സാമ്പത്തിക പ്രതിസന്ധി മൂലം ആത്മഹത്യ ചെയ്ത K S R T C മുൻ ജീവനക്കാരന്റെ മൃതദേഹവുമായി സഹപ്രവർത്തകരുടെ പ്രതിഷേധം. ഇന്ന് ആത്മഹത്യ ചെയ്ത ഗോപിനാഥ പിള്ളയുടെ മൃതദേഹം സെക്രട്ടേറിയറ്റിന് മുന്നിലെ സമരപ്പന്തലിൽ എത്തിച്ചാണ് പ്രതിഷേധം. സാമ്പത്തിക പ്രതിസന്ധി മൂലം ആത്മഹത്യ ചെയ്യുന്ന പതിനാറാമത്തെ K S R T C മുൻ ജീവനക്കാരനാണ് ഗോപിനാഥ പിള്ള.
കെ എസ് ആർ ടി സിയിൽ പെൻഷൻ വിതരണം മുടങ്ങിയതോടെ ഇത് പതിനാറാമത്തെ ജീവനക്കാരനാണ് ആത്മഹത്യ ചെയ്യുന്നത്. രാവിലെ തിരുവനന്തപുരം വെള്ളനാടുള്ള വീട്ടിൽ വെച്ച് വിഷം കഴിച്ച് ആത്മഹത്യക്ക് ശ്രമിച്ച ഗോപിനാഥൻ പിള്ളയെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. വെള്ളനാട് ഡിപ്പോയിലെ മുൻ സ്റ്റേഷൻ മാസ്റ്ററായിരുന്നു മരിച്ച ഗോപിനാഥ പിള്ള. തുടർന്ന് വൈകിട്ട് നാല് പതിനഞ്ചോടുകൂടി ഗോപിനാഥ പിള്ളയുടെ മൃതദേഹം സെക്രട്ടേറിയറ്റിന് മുന്നിലെ സമരപ്പന്തലിലെത്തിച്ച് സഹപ്രവർത്തകർ പ്രതിഷേധിച്ചു. ആദരാഞ്ജലികൾ അർപ്പിക്കാൻ എം എൽ എമാരായ വി എസ് സുനിൽകുമാറും എളമരം കരീമും എത്തിയിരുന്നു.
ഗോപിനാഥ പിള്ളയുടെ മരണമുയർത്തുന്ന ശക്തമായ പ്രതിഷേധം കേരളത്തിലെ മുഴുവൻ തൊഴിലാളികളും ഏറ്റെടുത്താൽ യു ഡി എഫ് സർക്കാർ ആ തീയിൽ ചാമ്പലായി പോകുന്ന അവസ്ഥയുണ്ടാകും.
യൂണിയൻ അംഗങ്ങൾ ആദരാഞ്ജലികൾ അർപ്പിച്ച ശേഷം മൃതദേഹം വെള്ളനാടുള്ള വീട്ടിലേക്ക് കൊണ്ടുപോയി. പെൻഷൻകാരുടെ കാര്യത്തിൽ സർക്കാർ ഇനിയും അനാസ്ഥ കാട്ടിയാൽ ആത്മഹത്യകളുടെ എണ്ണം കൂടുമെന്ന മുന്നറിയിപ്പും പെൻഷൻകാർ നൽകിയിട്ടുണ്ട്. റിപ്പോർട്ടർ, തിരുവനന്തപുരം.